കടുത്ത വേനലിൽ കുടിവെള്ളക്ഷാമം നിലനിൽക്കെ പുതിയ കുഴൽക്കിണറിൽ നിന്നും വരുന്ന നിർത്താതെയുള്ള ഓവർഫ്ലോ അനുഗ്രഹമായി മാറിയിരിക്കുകയാണ് കാക്കേഞ്ചാൽ കൊല്ലാടയിലെ വാഴപ്പിള്ളിൽ സെബാസ്റ്റ്യന്റെ കൃഷിയിടം. വേനൽ ചൂടുകൊണ്ട് കവുങ്ങുകൾ ഉൾപ്പെടെ വാടിയപ്പോഴാണ് കുഴൽക്കിണറിലെ ഓവർഫ്ലോ കൃഷിയിടത്തെ ജലസമൃദ്ധമാക്കുന്നത്.
അഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? malayoram മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ ഒന്ന് മുതൽ മെയ് പതിനഞ്ച് വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
യാക്കടായിരിക്കാൻ സാധ്യത. പത്ത് രണ്ടായിരം ലിറ്റർ വെള്ളം പോകും ഇങ്ങനെ.
ഇത് കാക്കേഞ്ചാൽ കൊല്ലാടയിലെ വാഴപ്പിള്ളിൽ സെബാസ്റ്റ്യൻ എന്ന വ്യക്തിയുടെ ഓവർഫ്ലോയുള്ള കുഴൽക്കിണർ. കഴിഞ്ഞ ദിവസമാണ് ഇദ്ദേഹം ഈ കിണർ കുത്തിയത്. മഴ കിട്ടാതെ കൃഷിയിടം ഉണങ്ങി വരണ്ട് നശിച്ചു പോകുമെന്ന സ്ഥിതി വന്നപ്പോഴാണ് ഇദ്ദേഹം കിണറിന് സ്ഥാനം നോക്കി കുഴൽക്കിണർ കുത്തിയത്. ഇരുന്നൂറ് അടിയിലേറെ ആഴം വേണമെന്ന് പറഞ്ഞ സ്ഥാനത്ത് അറുപതടിയായപ്പോൾ തന്നെ ശുദ്ധമായ വെള്ളം ഒഴുകി തുടങ്ങി. ഇപ്പോൾ മണിക്കൂറിൽ രണ്ടായിരം ലിറ്ററോളം വെള്ളം ഓവർഫ്ലോയായി പോകുന്നു എന്നാണ് സെബാസ്റ്റ്യൻ ചേട്ടൻ പറയുന്നത്.
ഇതുവരെയായിട്ട് എനിക്കവിടെ ഒരു കിണറുണ്ട്. ആ കിണറിലെ വെള്ളം പറ്റുന്നതല്ല. ഈ കൊല്ലം ആ വെള്ളം കംപ്ലീറ്റ് പറ്റി. എനിക്ക് വെള്ളം ഇല്ലാതെ ആയതുകൊണ്ട് ഒരു കുഴൽക്കിണർ കുത്തണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പെട്ടെന്നെടുത്ത തീരുമാനമാണ് കുത്താൻ. ഇത്രയും വമ്പിച്ചൊരു വിജയത്തിലേക്ക് ഇത് പോകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. വെള്ളം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. നമ്മുടെ ഈ പറമ്പെല്ലാം പൊതുവെ വെള്ളമുള്ള പ്രദേശങ്ങളാണ്. ഒരു അമ്പ അറുപത് അടിയാകുമ്പോൾ മുതൽ വെള്ളം നിൽക്കാൻ വരുന്നുണ്ട്. ഇപ്പോൾ ഇരുന്നൂറ് അടിക്കാൻ അടിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇരുന്നൂറ് അടിക്കണ്ട, ഇരുന്നൂറ് അടിക്കാൻ പറ്റില്ല. അന്നേരം അവരും പറഞ്ഞു ഇരുന്നൂറ് അടിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഫോഴ്സ് അങ്ങനെ വരുന്നത്. അപ്പോൾ അവർ ഞാൻ പറയുന്ന അറുപത് അറുപതിൻ്റെ പൈപ്പാണ് അവർ ഇറക്കിയിട്ടത്. അപ്പോൾ ആ അറുപത് തീരുന്നവരടിച്ചു. അറുപത് അടിക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഫോഴ്സ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ ഓസിൽ വെള്ളം പോകുന്നതുകൊണ്ടാണ് ഇത്രയും വെള്ളം ലേശം ഫോഴ്സ് കുറയുന്നത്. അനുഗ്രഹം എന്ന് പറഞ്ഞാൽ മതിയോ? നാല് പ്രാവശ്യം പറയണം. കാരണം വെച്ചാൽ ഈ കടുത്ത വേനൽക്കാലത്ത് ഇത്രയും വെള്ളം കിട്ടുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമാണ്. ഇതിപ്പോൾ അടുത്ത കാലത്തൊന്നും അവരും പറയുന്ന ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തേക്കൊന്നും കുറയാൻ സാധ്യതയില്ല, അത്രയ്ക്ക് ഫോഴ്സാണ് അടിയിൽ.
ഈ കിണറിൽ ഓവർഫ്ലോ വന്നതോടെ കൃഷിയിടം ജലസമൃദ്ധിയിലായി. പാണ്ടിക്കടവിലെ ഹംസ എന്ന വ്യക്തിയാണ് കിണറിന് സ്ഥാനം കണ്ടതെന്നും ഇപ്പോൾ ഓവർഫ്ലോ ഉണ്ടെന്നും ഇദ്ദേഹം പറഞ്ഞു. ഏഴു വർഷം മുൻപ് ഇതിന് സമീപം കുഴിച്ച കുഴൽക്കിണറിൽ നിന്നും ഇപ്പോഴും ഓവർഫ്ലോ ഉണ്ടെന്നും ഇദ്ദേഹം പറഞ്ഞു. കടുത്ത വേനലിൽ കുടിവെള്ളക്ഷാമം നിലനിൽക്കെ കുഴൽക്കിണറിൽ നിന്നുള്ള അപ്രതീക്ഷിത ഓവർഫ്ലോയുടെ സന്തോഷം അനുഗ്രഹമായി കരുതുകയാണ് ഈ കുടുംബം.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.